ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ലക്ഷ്മിയുടെ തനിനിറം എന്താണെന്ന് ഇന്ന് സേതു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെയായിരിക്കും സേതു രക്ഷപ്പെടുക, തന്റെ അമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത കിട്ടിലൻ ട്വിസ്റ്റുകളാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ലക്ഷ്മി ഭയങ്കര ദേഷ്യത്തിലാണ്. പല്ലവി ലക്ഷ്മിയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി അപ്പോഴും പറയുന്നത് തനിക്ക് വലുത് തന്റെ മേലേടത്ത് തറവാട് തന്നെയാണ്, താൻ അവിടെയാണ് സന്തോഷത്തോടു കൂടി സുരക്ഷിതയായിട്ട് ജീവിച്ചത് അവിടെയാണ്. എന്നാൽ പലരും തന്റെ ജീവിതങ്ങൾ തകർത്തു എന്നാണ് ലക്ഷ്മി പറയുന്നത്. അപ്പോഴും ഇതെല്ലാം കേട്ട് സങ്കടം വന്നിട്ട് പല്ലവി തിരിച്ചൊരു കാര്യം ചോദിച്ചു, അമ്മേ ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, ഇപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് ഉറപ്പായിട്ടും തിരുത്താം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ചെയ്തു തരാം. പക്ഷേ ഞാനൊന്നും അറിയാത്ത കാര്യങ്ങളാണ്, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും ഒരു തെറ്റും ചെയ്യാത്ത കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എന്ത് ചെയ്യാനാണ്, മറ്റുള്ളവർ ചെയ്ത തെറ്റിന് എന്നോട് എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മിയും പറഞ്ഞു, ശരിയാണ്, നിന്നോട് എന്തിനു ഞാൻ ദേഷ്യപ്പെടണം, അവരോട് ദേഷ്യപ്പെട്ടാൽ പോരെ, പക്ഷെ എന്റെ ജീവിതം തകർത്തവരെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ അത് സേതുവിനെ ഉദ്ദേശിച്ചിട്ടാണെന്ന് പല്ലവിക്ക് അറിയത്തില്ലായിരുന്നു. എന്നിട്ടും പല്ലവി പറയുന്നുണ്ട്, അമ്മ പോയി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാമോ, ഞാൻ വെയിറ്റ് ചെയ്യാം, താഴെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പല്ലവി പോയി. അപ്പോൾ ലക്ഷ്മി അപ്പോഴും ലക്ഷ്മിയുടെ മനസ്സിലിങ്ങനെ ഓരോരോ ടെൻഷനാണ്, ടെൻഷനും ദേഷ്യവും കാര്യങ്ങളുമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വേണു ലക്ഷ്മിയെ വിളിക്കുന്നത്. വേണു വിളിച്ചതിന് ശേഷം തലേ ദിവസം തനിക്ക് എതിരെ ഒരു ആക്രമണം നടന്നുവെന്നും അത് ഈ സേതുവാണ് ചെയ്തതെന്നും, സേതുവാണ് എന്നെ കൊല്ലാൻ നോക്കിയത്, അവൻ എൻ്റെ സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്നും, പല ആവർത്തി അവൻ എന്നെ വിളിച്ചിട്ട് സ്വത്തുക്കൾ വേണം, ഈ ഒരു പണമെല്ലാം വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ വേണു പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മിക്ക് നല്ല ദേഷ്യം കൂടി. വീണ്ടും വീണ്ടും സേതുവിനോടുള്ള ദേഷ്യവും പകയും ലക്ഷ്മിക്ക് കൂടിയിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര ഒരു ടെൻഷനോട് കൂടി തന്നെയാണ് അവസാനം കോള് കട്ട് ചെയ്ത് ലക്ഷ്മി കോള് കട്ട് ചെയ്തത്. വീണ്ടും സേതുവിനോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കൂടി ഇങ്ങനെ ഭയങ്കരമായിട്ട് കട്ടക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു. പക്ഷേ കുറച്ച് ഈ ഒരു ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവിടെ ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ പൂർണിമയും അച്ചുവും ഹരിയും ഒക്കെ കൂടി ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോയതിന്റെ ദേഷ്യമാണ്. അപ്പൊ ഇന്ദ്രൻ മാക്സിമം ഋതുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്റെ ഭാഗത്തോട്ട് നിർത്താനായിട്ട് ശ്രമിക്കുകയായിരുന്നു.
അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോ ദേഷ്യം വന്നിട്ട് ഋതു പറയുവാണ്, അമ്മ ഒരുപാട് വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ആളാണ്, അപ്പൊ അമ്മയ്ക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, എന്താണ് ശരി എന്താണ് തെറ്റ് എന്നൊക്കെ തീരുമാനമെടുക്കാനായിട്ട് അമ്മയ്ക്ക് പറ്റുമെന്നും അതിൽ നിങ്ങൾ കൂടുതൽ ഡയലോഗ് അടിച്ച് പറയേണ്ട കാര്യമില്ല എന്ന് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ഋതു പറഞ്ഞു. അത് കേട്ട ഇന്ദ്രൻ പറയുന്നത്, ഞാനപ്പോ ഇത്രയും നാൾ പറഞ്ഞത് ഒരു പട്ടിയോട് പറയുന്ന ഒരു പട്ടി കിടന്നിങ്ങനെ അലയ്ക്കുന്നതിന് തുല്യമാണോ എന്ന് ഇങ്ങനെ ഋതുവിനോട് ഇന്ദ്രൻ ചോദിച്ചപ്പോ അതേ എന്ന് ഋതുവും പറഞ്ഞു. ദേഷ്യം വന്നിട്ട് ഋതുവിന്റെ കഴുത്തിന് പിടിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് അടുത്തിരുന്ന ഫ്ലവർ, അപ്പോ പെട്ടെന്ന് തന്നെ ഋതു ഇന്ദ്രന്റെ കൈ തട്ടി മാറ്റിയിട്ട് അടുത്തിരുന്ന ഒരു ഫ്ലവർ ബേസ് എടുത്ത് ഇന്ദ്രന്റെ തലയ്ക്കടിക്കാനായിട്ടും പോയി. എന്നിട്ട് ഇന്ദ്രനെ നേരെ ഓങ്ങിക്കൊണ്ട് പറയുവാണ്, എന്റെ ദേഹം തൊട്ട് കഴിഞ്ഞാൽ, എന്റെ ദേഹത്ത് തൊട്ടാൽ, എന്റെ ദേഹം നൊന്താൽ ഞാൻ തിരിച്ചെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ തിരിച്ച് നല്ല രീതിയിലായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്. എന്റെ ദേഹം വേദനിച്ചു കഴിഞ്ഞാൽ ഞാൻ നല്ലത് തരും, നിങ്ങളെ തലയ്ക്കടിച്ച് ഞാൻ വീഴ്ത്തുമെന്ന് ഋതു ഭീഷണിപ്പെടുത്തി. അതോടുകൂടി ഇന്ദ്രൻ നീ അനുഭവിക്കും, നിങ്ങളെല്ലാം അനുഭവിക്കും, ലക്ഷ്മി നിങ്ങൾക്കെല്ലാം പണി തരും, എല്ലാം അനുഭവിച്ചേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് അലച്ചതിന് ശേഷം ഇന്ദ്രനും ഇറങ്ങിപ്പോയി. ഋതുവിന് നല്ല സങ്കടമുണ്ട്. താൻ തിരഞ്ഞെടുത്ത ജീവിതം തനിക്കൊരു പാരയായി മാറുകയാണോ, തിരിച്ചടിയാവുകയാണോ എന്നുള്ളൊരു സങ്കടം ഋതുവിന്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇന്ദ്രൻ പോയതോടുകൂടി ഇന്ദ്രൻ എന്തുകൊണ്ടും പല്ലവിയും സേതുവിനെയും ഉപദ്രവിക്കാനായിട്ടാണ് അന്ന് ആ ഒരു കാടിനുള്ളിൽ പോയി ആക്രമണമൊക്കെ നടത്തിയത്. പക്ഷേ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നല്ല ഒരു ജീവിതം കിട്ടിയത് പാറുവിന് തന്നെയാണ്. ആ ഒരു പ്രശ്നത്തിന് ശേഷമാണ് രാജലക്ഷ്മിക്ക് പനിയും വയ്യാതെയൊക്കെ ആയത്. ആ സമയം പാറു രാജലക്ഷ്മിയെ ശുശ്രൂഷിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോ നല്ലൊരു കുടുംബവുമായിട്ട് അവര് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത്. അപ്പൊ പാറുവിന് തന്റെ വീട്ടിലോട്ട് പോകാത്തതിന്റെ സങ്കടം ഉണ്ടായിരുന്നു. ശോഭയാണെങ്കിൽ പാറുവിനെ വിളിച്ചിട്ട് പാറു കോൾ എടുക്കുന്നില്ല, എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. അപ്പൊ ശോഭ പാറുവിനെ വിളിച്ചു. കോൾ വിളിച്ചതിന് ശേഷം, പാറു നീ എവിടെയാ, നിന്നെ എത്ര വട്ടം ഞാൻ വിളിക്കുന്നു, നീ എന്താ എടുക്കാത്തത്? അപ്പോഴാണ് പാറു പറയുന്നത്, അമ്മേ എനിക്ക് മനസ്സ് ശരിയല്ലായിരുന്നു, അതാണ് ഞാൻ കോൾ എടുക്കാത്തത്. അമ്മയ്ക്ക് സുഖമാണോ, അച്ഛന് സുഖമാണോ എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ രാജലക്ഷ്മി വന്നു. എന്നിട്ട് പാറുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് ശോഭയോട് മാഷിനോട് പറയുകയാണ്, നിങ്ങളുടെ മകള് ഇവിടെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ അവളെ ഒന്ന് വന്ന് കാണാൻ പോലും നിങ്ങൾ ഇത്രയും നാളായിട്ടും ശ്രമിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞത് രാജലക്ഷ്മി എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണെന്ന് പറഞ്ഞു. എന്നാൽ എല്ലാം എന്റെ തലയിലാണോ ഇപ്പോൾ കുറ്റം കൊണ്ടിടാൻ പോകുന്നത്? സ്വന്തം മകളെ ഒന്ന് പോയി ഒന്ന് വന്ന് കാണാൻ പോലും നോക്കാതെ നിങ്ങൾക്കൊരു സ്നേഹവും നിങ്ങളുടെ മകളോടില്ല എന്നും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, രണ്ട് വർത്തമാനം പറയാനായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി രാജലക്ഷ്മി കോള് കട്ട് ചെയ്തു. അപ്പോൾ തന്റെ അമ്മ തന്റെ അമ്മയോടും അച്ഛനോടും രാജലക്ഷ്മി ദേഷ്യപ്പെട്ടത് പാറുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴാണ് രാജലക്ഷ്മി പറയുന്നത്, മോള് സങ്കടപ്പെടണ്ട, എനിക്കറിയാം നിനക്ക് അങ്ങോട്ട് അവരെ പോയി കാണണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് നിന്നെ കൊണ്ടുപോകാം, പിന്നെ വെറുതെ അവരെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേഷ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. രാജലക്ഷ്മിയെ പാറു കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇന്ദ്രന്റെ പ്രവർത്തികൾ കൊണ്ട് പാറുവിന്റെ ജീവിതം സന്തോഷകരമായി മാറി. എന്നാൽ ഇന്ദ്രന്റെ പ്രവൃത്തി കൊണ്ട് കുറച്ചുകൂടി ജീവിതം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്, ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതും സേതുവിന്റെ. പൂർണിമയും അച്ചുവും ഹരിയും കൂടി അവിടേക്ക് പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയിട്ട് വന്നു. അവരെ കണ്ട ഉടനെ തന്നെ പല്ലവിയും സേതു ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് സന്തോഷത്തോടു കൂടി അവരോട് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഓരോ വിശേഷങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് തന്റെ സന്തോഷവും സേതു പങ്കുവെച്ചു. അപ്പോൾ അവരുടെ സംസാരം എല്ലാം ബാൽക്കണിയിൽ നിന്ന് ലക്ഷ്മി കാണുന്നുണ്ടായിരുന്നു. സേതു പറഞ്ഞത്, ഞാൻ അമ്മയെ ആദ്യം കണ്ടുമുട്ടിയ സമയത്ത് അമ്മ മറ്റൊരാളുടെ ഭാര്യയും പിന്നെ അമ്മയ്ക്കൊരു മകളും ഒക്കെ ഉണ്ടായിരുന്നു, ഒരു കുടുംബമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ആ സമയത്ത് എന്റേത് മാത്രമാകണം, അല്ലെങ്കിൽ എന്റേത് മാത്രമല്ലല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അമ്മ എന്റേത് മാത്രമായി, എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് സേതു പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് തൻ്റേത് മാത്രമാകാൻ വേണ്ടിയിട്ടാണ് സേതു വേണുവിനോട് സത്യങ്ങൾ പറഞ്ഞ് വേണുവിനെ എന്നിൽ നിന്ന് അകറ്റിയതെന്ന് ലക്ഷ്മി വീണ്ടും തെറ്റിദ്ധരിച്ചു. അവരെല്ലാവരെയും അകത്തേക്ക് കൊണ്ടിരുത്തിയിട്ട് ഓരോ വിശേഷങ്ങൾ പറയുകയും പൊന്നുമടത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയും അങ്ങനെ സംസാരിച്ചതിന് ശേഷം പല്ലവിയോട് ലക്ഷ്മി അമ്മയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടു. നേരെ പല്ലവി ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. ലക്ഷ്മിയുടെ അടുത്ത് ചെന്നപ്പോൾ തനിക്ക് തലവേദനയാണെന്ന് ലക്ഷ്മി പറഞ്ഞു. എന്നാൽ അമ്മ വാ, തലവേദനയാണെങ്കിൽ പോലും അമ്മ വാ, അവരെല്ലാവരും വന്നിരിക്കുകയല്ലേ, അവരോടൊന്ന് സംസാരിച്ചിട്ട് പോകാം എന്ന് പറയുമ്പോൾ എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞത് കേട്ടില്ലേ, എന്താ നിനക്ക് മനസ്സിലാവത്തില്ലേ, എന്റെ ജീവിതം എല്ലാവരും കൂടി ചേർന്ന് തകർത്തു എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ലക്ഷ്മിയുടെ പെട്ടെന്നുള്ള ആ ഒരു പെരുമാറ്റം, ആ ഒരു മാറ്റം പല്ലവിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? തന്റെ അമ്മയെ വീണ്ടും പഴയതുപോലെ സേതുവിനെ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും.